الحمد لله الحمد لله الواحد القهار العزيز الغفار المهيمن الجبار القرار غافر الذنب وقابل التوبة والصلاة والسلام على من أرسله هاديا وداعيا وبشيرا ونذيرا ومنيرا وعلى آله الأطهار وأصحابه الأخيار والتابعين أجمعين أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതാതു. സഹോദരന്മാരെ, നാം ജീവിക്കുന്ന ഈ നാടും നമ്മുടെ ജന്മനാടായ ഇന്ത്യയുമൊക്കെ പ്രക്ഷുബ്ധമായ കാലഘട്ടത്തിൻ്റെ തിരമാലകളിലൂടെ ആണ് സഞ്ചരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ കാതിലൂടെ വന്നിട്ടുള്ള വാർത്ത, നമുക്കെന്തിനാ മറ്റുള്ളവർക്ക് ചാരായത്തിൻ ചാരായം അല്ലെങ്കിൽ മദ്യം ലഭിക്കാൻ വരി പോയി ലൈനിൽ നിൽക്കണം? നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയാണ് ചാരായം ഉണ്ടാക്കിയാ പോരെ, എന്നാ പിന്നെ അത്ര പ്രശ്നമില്ലല്ലോ. നമ്മുടെ റൂം നമുക്ക് സ്വാതന്ത്ര്യമല്ലേ, അതുകൊണ്ട് നാം എന്തിനു മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം താമസ സ്ഥലത്ത് വാറ്റുചാരായം നിർമ്മിച്ച ആളുകളുടെ ആ സംഭവം നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. സഹോദരന്മാരെ, ഇത് നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു വലിയ ചിന്തയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്, ആ ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരുപാട് പാഠങ്ങൾ അതിൻ്റെ മുഫസ്സിറുകൾ, ആ ഹദീസിന് ശറഅ് എഴുതിയ അതിൻ്റെ മുഫസ്സിറുകൾ വിവരിക്കുന്നത് കാണാൻ സാധിക്കും. ഹദീസ് ഇതാണ്. മഹാനായ നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, മസലുൽ ഖായിമി അലാ ഹുദൂദില്ലാ, അള്ളാഹുവിന്റെ പരിധികൾ ലംഘിക്കുന്നവനും വൽ വാഖി ഫീഹ, ആ പരിധികൾ വാ പാലിക്കുന്നവനും അത് ലംഘിക്കുന്നവനും, കമസലി ഖൗമിൻ ഇസ്തഹമു അലാ സഫീന, ഒരു കപ്പൽ യാത്രക്ക് നറുക്കെടുപ്പിലൂടെ കപ്പൽ യാത്ര ലഭിച്ച ജനതയെ പോലെയാണ്. ഫഅസാബ ബഅ്ളുഹും അഅ്ലാഹ വബഅ്ളുഹും അസ്ഫലഹ, ചില ആളുകൾക്ക് ആ വാഹനത്തിന്റെ ആ കപ്പലിന്റെ മുകളിലത്തെ ഡെക്കിലും മറ്റു ചിലർക്ക് നറുക്കെടുപ്പിലൂടെ താഴത്തെ ഡെക്കിലും സീറ്റ് കിട്ടി. ഫകാനല്ലദീ ഫി അസ്ഫലിഹ ഇദസ്തഖൗ മിനൽ മാ, താഴെ ഡെക്കിലുള്ള ആളുകൾക്ക് കുടിവെള്ളം ആവശ്യമായി വരുമ്പോൾ അവർ കുടിക്കാൻ വേണ്ടി മറൗ അലാമൻ ഫൗക്കഹും, മുകളിലെ ഡെക്കിലുള്ള ആ ഡെക്കിലേക്ക് പോകണം, അവിടെ നിന്ന് വെള്ളം കോരിയെടുക്കണം. ഫകാലു, അങ്ങനെ അവർക്കൊരു ചെറിയ ചിന്ത, ഒരു ചെറിയ ആശയം അവരുടെ മനസ്സിൽ വരികയാണ്. എന്താണ്? ലൗ അന്നാ ഹറക്കനാ ഫീ നസീബിനാ ഹറക്കൻ വലൻ നുസിമൻ ഫൗക്കന, എന്തിനാ നമ്മൾ ഈ മുകളിൽ പോയി മുകളിലുള്ള ആളുകൾ എങ്ങനെ ശല്യം ചെയ്യണത്? നമുക്ക് നമ്മുടെ താഴെ തട്ടിൽ തന്നെ ആ ഡെക്കിന്റെ ഭാഗത്ത് തന്നെ ഒരു ഓട്ടം ഉണ്ടാക്കിയാൽ അവർക്ക് അവരെ പിന്നെ ബുദ്ധിമുട്ടാക്കണ്ടല്ലോ എന്ന ആ നല്ല ചിന്ത, വളരെ ചെറിയ, കണ്ടാൽ കേട്ടാൽ ചെറിയ ആശയമെന്ന് തോന്നും, ചെറിയ ചിന്ത. പക്ഷെയോ ആ ചിന്തയുടെ അകത്തളത്തിരിക്കുന്ന ആശയം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ആ കപ്പലൊന്നടങ്കം നശിക്കണ ആശയമാണത്, അല്ലേ? ഫഇയ്യത്റുകൂഹും, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കാൻ, വഇ ഫഇയ്യത്റുക്കും വമാ അറാദു, അവരുടെ ഈ ചിന്തക്കും അവരുടെ ആ ഉദ്ദേശത്തിനും അനുസരിച്ച് അവരെ വിട്ടേക്കുകയാണെങ്കിൽ ഹലക്കൂ ജമീഅ, മുഴുവൻ ആളുകളും നശിക്കും, ആ കപ്പലിലുള്ള മുഴുവൻ ആളുകളും നശിക്കും. വഇൻ അഖദു വലാ ഐദീഹിം, അവരുടെ കൈ പിടിച്ചു വെക്കുകയാണെങ്കിൽ നജൗ, അവരും രക്ഷപ്പെടും. വനജൗ ജമീഅ, ആ കപ്പലിലുള്ള ആളുകൾ, യാത്രക്കാർ മുഴുക്കെ രക്ഷപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ഹദീസ് നമ്മെ പഠിപ്പിക്കുന്ന ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് നിങ്ങൾക്ക് ഇത് കാണാം. ആ പിന്നെ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാടുണ്ട്. നമുക്കൊക്കെ വരുന്ന ഒരു ചിന്തയാണ്, എന്തിനാ ഇപ്പൊ നമ്മൾ ഓല സ്വീപ്പാക്കണം, ഐറ്റം എന്തെങ്കിലുമൊക്കെ വിറ്റുകാട്ട് കാശ് ഉണ്ടാക്കി കുവൈത്തേക്ക് വന്നല്ലേ, എന്തെങ്കിലുമൊക്കെ വിറ്റ് കാശുണ്ടാക്കി കുടുംബം പോറ്റിയോട്ടെ, നമ്മൾ എന്തിനാ വിലക്കണത്?
ആലോചിച്ച് നോക്കൂ, ഈ ചിന്താഗതി ഉണ്ടല്ലോ, ഇതറിഞ്ഞിട്ടും ഇങ്ങനെ വാറ്റുചാരായം ഇവിടെ വിൽക്കപ്പെടുന്നു, നിർമ്മിക്കപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടും, ആ വാറ്റുചാരായം വിൽക്കപ്പെടുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിഞ്ഞിട്ടും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ നേരത്തെ തന്നെ അത് വിവരമറിയിച്ചിരുന്നെങ്കിൽ ഇത്തരം ഒരു പ്രശ്നമുണ്ടാകുമായിരുന്നോ സഹോദരന്മാരെ? ആ കപ്പൽ മുങ്ങിപ്പോകുമോ? കപ്പൽ മുങ്ങിയതല്ല സഹോദരന്മാർ, അതിനേക്കാൾ വലുതാണ് ഇവിടെ അല്ലേ? അവര് മാത്രമല്ല നശിക്കുന്നത്, ഇതിന്റെ അനന്തര ഫലം ലഭിക്കുന്നത് കുവൈത്ത് മുഴക്കെ. അതല്ല, വിദേശികൾക്ക് മാനക്കേടാണ് അല്ലേ? ഇനി വരാൻ പോകുന്ന വിദേശികൾക്ക് പോലും മാനക്കേടായി മാറിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. ചില ആളുകളുടെ കണ്ണുപോയി, അത് മാത്രമല്ല ചില ആളുകളൊക്കെ മരിച്ചുപോയി. ഇനിയും ഹോസ്പിറ്റൽ വെന്റിലേറ്ററിൽ കിടക്കുന്നവരുണ്ട്. ഇനി എത്രയാണ് മരണം സംഭവിക്കുക നമുക്കറിയില്ല. ആലോചിച്ച് നോക്കൂ, ഈ ഒരു ചിന്ത എന്തിനാ നമ്മൾ മറ്റോലെ ബുദ്ധിമുട്ടാക്കണത് എന്ന ആ ചെറിയ ചിന്ത അത് നേരത്തെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അറിയിക്കുകയും അവരവരുടെ കൈപിടിച്ചു വെക്കുകയും അരുതേ സഹോദര എന്ന് പറഞ്ഞുകൊണ്ട് കൈപിടിച്ചു വെച്ചിരുന്നെങ്കിൽ ഇത്തരം ഒരു ദുരന്തം ഉണ്ടാകുമോ സഹോദരന്മാരെ? ഉണ്ടാകുമോ? ആ ദുരന്തം എന്ത് എത്രമാത്രം വലുതാണ്. അവരുടെ കുടുംബം അനാഥയായി, ഒരു രാജ്യത്തിന്റെ നാണക്കേടായി, ഒരു എംബസിയെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയ നാണക്കേടായി. ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്ന ഹദീസ്, മഹാ നബി സല്ലല്ലാഹു വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ആശയമുണ്ട്. ബനൂ ഇസ്രായേൽക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു നോക്കൂ നിങ്ങൾ, വസ്അൽകും അനിൽ ഖറിയത്തില്ലത്തി കാനത്ത് ഹാദിറത്തുൽ ബഹർ, കടൽ തീരത്ത് താമസിച്ചിരുന്ന ആ രാജ്യക്കാരെ പറ്റി നബിയെ അവരോട് ചോദിച്ചു നോക്കുക. ഇത് യഅ്ദൂന ഫിസ്സബത്ത്, ശബ്ബത്ത് നാളിൽ അവർ അതിക്രമം പ്രവർത്തിച്ച സന്ദർഭം. ഇത് തഅ്തീഹിം ഹീതാനുഹും യൗമ സബ്തിഹിം, ശബ്ബത്ത് നാളിൽ മത്സ്യം ഇങ്ങനെ പളവള എന്ന് പറഞ്ഞ് തല ഉയർത്തിക്കൊണ്ട് കടലിലേക്ക് ഇങ്ങനെ വരും. അന്ന് അവർക്ക് എന്ത് ചെയ്യാൻ പാടില്ല? വേട്ടയാടാൻ പാടില്ല, മീൻ പിടിക്കാൻ പോകാൻ പാടില്ല. ശുറ വയൗമ ലാ യസ്ബിതൂന ലാ തഅ്തീഹിം, ശബ്ബത്ത് യൗമുസ്സബത്തിലല്ലാതെ ശനിയാഴ്ച ദിവസത്തിലല്ലാതെ ആ മത്സ്യങ്ങൾ മുകളിലേക്ക് ഇങ്ങനെ തലകാട്ടി വരൂല. അപ്പൊ ഈ പരീക്ഷണാണ് അല്ലാഹു അവർക്ക് കൊടുത്തത്. കദാലി കദാലിക നബ്ലുഹും ബിമാ കാനൂ യഫ്സുഖൂൻ, അവർ പ്രവർത്തിച്ച അധർമ്മത്തിന്റെ കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരുന്നു. അപ്പോ അവിടെ മൂന്ന് വിഭാഗം, മൂന്ന് ചിന്താഗതിക്കാരുണ്ടാവുകയാണ്. ഒരു ചിന്താഗതി വഇദ് കാലത്ത് ഉമ്മത്തും മിൻഹും, അവരിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു ലിമ തഅ്ലൂന കൗമൻ അല്ലാഹു മുഹ്ലിക്കുഹും ഔ മുഅദ്ദിബുഹും, എന്തിനാ നിങ്ങൾ ഓലെ പിന്നെ പിന്നെ ഉപദേശിക്കാൻ പോണത്? ഓലെ എന്തെങ്കിലുമൊക്കെ കാട്ടി ജീവിച്ചോട്ടെ, മീൻ പിടിച്ച് ജീവിക്കേ, മീൻ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ ശബ്ബത്ത് നാളിൽ അവര് മീൻ പിടിക്കാനേ പിടിച്ചോട്ടെ, നമ്മളെന്തിനാപ്പ അവരെ ഉപദേശിക്കാൻ പോണത് എന്ന ഒരു വിഭാഗം അവിടെ ഉണ്ടായി. അള്ളാഹു എഴുതിയാൽ അവരെ നശിപ്പിക്കൂലേ? അല്ലെങ്കിൽ കഠിന കഠോരമായ ശിക്ഷ അള്ളാഹു അവർക്ക് കൊടുക്കൂലേ? പിന്നെ എന്തിനാ നിങ്ങള് അവരെ ഉപദേശിക്കാൻ പോണ? അദാബൻ ശദീദ ഖാലു. അപ്പോ നന്മ വിരോധിക്കുകയും തിന്മ കൽപ്പിക്കുകയും ചെയ്യുന്ന ആ ഒരു വിഭാഗവും അവിടെ ഉണ്ട്. ആ രണ്ടാമത്തെ വിഭാഗം പറഞ്ഞു, മഅ്ദിറത്തൻ ഇലാ റബ്ബിക്കും, മഅ്ദിറത്തൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിനോട് ന്യായം ബോധിപ്പിക്കാനാണ്. ഞാൻ ഈ കാര്യം ഓലോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടോ, ഇങ്ങനെ ഒരു പരീക്ഷണം, ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ ചെയ്യരുത് എന്ന് ഞാൻ നേരത്തെ തന്നെ അവരോട് പറഞ്ഞിന് എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ ന്യായം ബോധിപ്പിക്കാനാണ് ഞങ്ങളത് ചെയ്തിട്ടുള്ളത്. വല അല്ലഹും യത്തഖൂൻ, ഒരു പക്ഷേ അവർ സൂക്ഷ്മത പാലിച്ചേക്കാം. അങ്ങനെ ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി, അവർക്ക് ഉത്ബോധനം ചെയ്യപ്പെട്ട ആ കാര്യം, ശബ്ബത്ത് നാളിൽ നിങ്ങൾ മത്സ്യം പിടിക്കരുത് എന്ന് അവർക്ക് ഹറാമാക്കിയ കാര്യം അവർ മറന്നപ്പോൾ അഞ്ചൈനല്ലദീന യൻഹൗന അനിസു, ഈ തിന്മ വിരോധിച്ച ആളുകൾ, മൂന്ന് വിഭാഗമാണ് അവിടെ ഉണ്ടായത്. ഒന്ന്, തിന്മ വിരോധിച്ച ആളുകൾ. രണ്ട്, അത് കണ്ടിട്ടും കണ്ണടിച്ചിട്ട് ആ ഒന്ന് വിരോധിക്കും, ഓലെ എന്തെങ്കിലുമൊക്കെ കാട്ടി ജീവിച്ചോട്ടെ, മിസ്കിന്മാരല്ലേ അല്ലേ, കള്ളച്ചോടോ വാറ്റിച്ചാരോ എന്തായിട്ടും ജീവിച്ചോട്ടെ എന്നാ ചിന്താഗതിക്കാർ. മൂന്നാമത്തതോ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആക്കെ നിശബ്ദത പാലിച്ച ഈ വിഭാഗം ആളുകൾ. ഇതാണ് ഏറ്റവും അപകടം സഹോദരന്മാർ. ഒരു തെറ്റ് നമ്മുടെ സമൂഹത്തിൽ അയാൾ തെറ്റ് ചെയ്യുന്നു, അയാൾ കള്ള് കച്ചവടം ചെയ്യുന്നു അല്ലേ, ചാരായ കച്ചവടം ചെയ്യുന്നു, വാറ്റുചാരായം ഉണ്ടാക്കുന്നു എന്ന് ശരിക്കും അയൽവാസികളായ ആളുകൾ അറിഞ്ഞിട്ട് ഇത്തരം ഒരു രാജ്യത്ത്, ഈ പ്രദേശത്ത്, ഈ സ്ഥലത്ത് വാറ്റുചാരായമല്ല ഒരു മദ്യവും അനുവദിക്കാത്ത ഹറാമാക്കിയ കഠിന കഠോരമായ ശിക്ഷ അതിനു വേണ്ടി ഉണ്ടാക്കി വെച്ച ഈ രാജ്യത്ത് ഇത്തരം പ്രവൃത്തികൾ പ്രവർത്തിക്കുമ്പോൾ എന്തായിരിക്കും സഹോദരന്മാരെ അവസ്ഥ? ആലോചിച്ചു നോക്കൂ. ദുനിയാവിലും രക്ഷയില്ല, പരലോകത്ത് അത്രയും രക്ഷയില്ല അല്ലേ? ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മ ഈ ഹദീസ് പഠിപ്പിക്കുന്ന ഒരു പാടുണ്ട്. ഒരു തിന്മ കാണുമ്പോൾ ആ തിന്മ കാണുന്ന ആളുകളെ കൈപ്പിടിച്ചു വെക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, നന്മ, നല്ലത് കൽപ്പിക്കുന്ന, നല്ലതിലേക്ക് വിളിക്കുന്ന ഒരു ജനവിഭാഗം നിങ്ങളിൽ ഉണ്ടാവണം. നന്മ കൽപ്പിക്കുന്ന, നല്ലതിലേക്ക് ക്ഷണിക്കുന്ന ഒരു ജനവിഭാഗം. എന്താണ് അവരുടെ സ്വഭാവം? വയഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ നന്മ കൽപ്പിക്കുന്നവരാണ്, സദാചാരം കൽപ്പിക്കുന്നവരാണ്. വയൻഹൗന അനിൽ മുൻകർ, തിന്മ അഥവാ ദുരാചാരം, ഇത്തരത്തിലുള്ള ദുരാചാരത്തെ തടഞ്ഞു വെക്കുന്നവരാണ് അവർ.
ഹുമുൽ മുഫ്ലിഹൂൻ. ആ വിഭാഗമാണ് യഥാർത്ഥത്തിൽ വിജയികൾ, ഇഹത്തിലും പരത്തിലും വിജയികൾ അവരാണ് എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. സഹോദരന്മാരെ, നമ്മുടെ നാട്ടിലേക്കൊന്ന് കടന്നു വന്നു, ഇതേ അവസ്ഥയാണ് അല്ലേ? കള്ളവോട്ടുകൾ, ഇതേപോലെ കള്ള പിന്നെ വോട്ടിംഗ് മെഷീൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് അഴിമതികളും ദുരാചാരങ്ങളും ദുര പച്ചയായി ചെയ്യുകയാണ് ആളുകൾ. ഇതൊക്കെ അറിഞ്ഞിട്ടും ഇതൊക്കെ അറിഞ്ഞിട്ടും കൈപിടിച്ച് വെക്കാൻ നിൽക്കാതെ പിന്നെ ഇതൊക്കെ അറിയുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ടല്ലോ. ആലോചിച്ചു, എന്തുകൊണ്ട് സഹോദരന്മാരെ അവര് ഈ നിശബ്ദത പാലിക്കുന്നു? ഈ നിശബ്ദതയാണ് ലോകത്ത് ഏറ്റവും വലിയ ശിക്ഷ വരാനുള്ള കാരണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലുഇനല്ലദീന കഫറു മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നു മറിയം ദാലിക ബിമാ അസവ് വകാനു യഅ്തദൂൻ വകാനു ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലു ലബിഅസ മാ കാനു യഫഅലൂൻ എന്ന് ബനു ഇസ്രായേൽക്കാർക്ക് ബാരെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠി അവര് ശപിക്കപ്പെടുകയാണ്. ബനു ഇസ്രായേൽപ്പെട്ട അവിശ്വാസികൾ ശപിക്കപ്പെടാനുള്ള കാരണം മഹാനായ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ നാവിലൂടെയും ഈസ നബി അലൈഹി ഇസ്ലാമിന്റെ നാവിലൂടെയും അവർ ശപിക്കപ്പെടാനുള്ള കാരണം അവർ തിന്മ പച്ചയായി അവർ തിന്മ ചെയ്യും. മാത്രല്ല അവർ നിയമങ്ങൾ അതിര് കടക്കുകയും പിന്നെ അഴിമതികൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. വക്കാനു മാത്രമല്ല വക്കാനു ലാ യതനാഹൗന അൻ മുൻകരിൻ, അവർ ചെയ്ത ഒരു തിന്മ അത് തിന്മയാണ് എന്നറിഞ്ഞിട്ട് അതിനെ കൈപിടിച്ചു വെക്കൂല അവർ. എന്താ അതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടം. സഹോദരന്മാരെ ആലോചിച്ചു, ഈ അവസ്ഥയാണ് നമ്മുടെ നാട് ഉടനീളം ഇന്ന് നാം കാണുന്നത്. ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. അബ്ദുല്ലാഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അവ്വല മാ ദഖല നക്സു അലാ ബനി ഇസ്രായീൽ, ബനൂ ഇസ്രായേൽക്കാർക്ക് ആദ്യത്തെ വീഴ്ച പോരായ്മ വന്നത് കാന റജുലു യൽഖാ അർറജുൽ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കണ്ടുമുട്ടും. ഫയഖൂൽ, അപ്പ പറയും, യാ ഹാദാ ഇത്തഖില്ലാ, ചങ്ങായി ഇജ്ജ് അള്ളാനെ സൂക്ഷിക്കണം കേട്ടോ, അള്ളാനെ സൂക്ഷിക്കണം. രണ്ടാമത്തെ ദിവസം പിന്നെ വദഅമായസിന് ആ കാര്യം ചെയ്യരുത് കേട്ടോ എന്നൊക്കെ ആദ്യത്തെ ദിവസം പറയും. രണ്ടാമത്തെ ദിവസം ആ കാര്യം എനിക്ക് ചെയ്യാൻ പാടില്ല, ഫഇന്നഹു ലാ യഹില്ലു ലക എന്നൊക്കെ ഉപദേശിക്കും. രണ്ടാമത്തെ ദിവസം കണ്ടുമുട്ടുമ്പോ കാണാം ഫലാ യംനഉ ദാലിക, അതേ തെറ്റാ മനുഷ്യൻ ചെയ്യണ്ടാവും, അയാളെ തടഞ്ഞു വെക്കൂല. മാത്രല്ല അയാളെ കൂടെ പോയിരിക്കും, അയാളെ കൂടെ ഭക്ഷണം ഇരിക്കും, പിന്നെ അയാളെ പാർട്ടിക്കാരാവും. ഇതാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ രംഗം എന്ന് പറയുന്ന സഹോദരന്മാരെ ആലോചിച്ചു. ഇന്നാ ചെയ്യരുത് എന്നൊക്കെ ഇൻക്ലാബ് വിളിക്കുന്ന നേതാക്കൾ നാളെ അവരുടെ കൂടെ ഇരിക്കുന്ന ഈ രൂപത്തിലുള്ള സംഭവങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ബനൂ ഇസ്രായേൽക്കാരുടെ മനസ്സ് കടുത്തു പോവാനുള്ള കാരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ടത് വിശുദ്ധ ഖുർആനിൽ നിന്ന് ആ തിന്മ, ഒരു തിന്മ തിന്മയാണ് എന്ന് മനസ്സിലാക്കിയാൽ, പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്തിൽ നിന്ന് ഒരു തിന്മ തിന്മയാണെന്ന് മനസ്സിലാക്കി ഉടനെ അത് കൈപ്പിടിച്ചു മരണം വരെ അതിനെതിരെ പോരാടണം. ഈ അഴിമതികൾക്കെതിരെ മരണം വരിക്കും വരെ പോരാടണം. ഇതാണ് ആ ഇന്ത്യ രാജ്യത്തോടും നാം ജീവിക്കുന്ന ഈ കുവൈത്തിനോടും നമുക്ക് എങ്ക് എന്തെങ്കിലും ഒരു സ്നേഹമുണ്ടെങ്കിൽ, ആ ഹബ്ബുൽ വത്തനുണ്ടെങ്കിൽ നാം ചെയ്യേണ്ടത് അതാണ് അല്ലേ? തിന്മ കാണുമ്പോൾ അതിന് കൈപ്പിടിച്ചു വെക്കാൻ, അതല്ലെങ്കിൽ അതിനെ എതിർക്കണം അല്ലേ, തടഞ്ഞു വെക്കണം. ഇതാണ് നമുക്ക് വേണ്ടി. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിശ്വാസിയുടെ അടയാളമായി നമുക്ക് എണ്ണി പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയായി നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ആ മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹി ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ജീവിക്കുന്ന നാടിനോട് സ്നേഹം ഉണ്ടാവുക, അതേപോലെ ജന്മനാടിനോട് ഹെബ്ബുണ്ടാവുക എന്നുള്ളത് സത്യവിശ്വാസത്തിന്റെ അടയാളമാണ്. എന്താ തെളിവ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ ആ ബോർഡറിലെത്തുമ്പോൾ തിരിഞ്ഞു നോക്കി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താ പറയണത് നോക്കൂ നിങ്ങള്. വല്ലാഹി ഇന്നക്കി ലഖൈരി അർളില്ലാ, ഇന്നക്കി ലഖൈറു അർളില്ലാ. മക്കേ, ഈ ഭൂമുഖത്ത് ഏറ്റവും ഉത്തമമായ സ്ഥലമാണ് നീ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് നീ. വലൗലാ അന്നി ഉഖ്രിജ്തു മിൻകി മാ ഖറജ്തു. ഇന്നിന്റെ നാട്ടുകാർ, മക്കേ നിന്റെ നാട്ടുകാർ നിന്നെ എന്നെ പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഞാൻ പുറത്തു പോകുമായിരുന്നില്ല എന്ന് ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ ബേക്കോട്ട് തിരിഞ്ഞുകൊണ്ട് പ്രവാചകൻ പറയുന്നത്. ആ മക്കയോടുള്ള ജന്മനാടിനോടുള്ള ആ സ്നേഹമാണത് കാണിക്കുന്നത്. അതേപോലെ ആലോചിച്ചു നിങ്ങള്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ച് പേടിച്ച് വിറച്ച് ആയിഷ ഖദീജ ബീവിയുടെ അടുത്തേക്ക് വരുന്നുണ്ടല്ലോ. ഖദീജ ബീവി നൗഫ് ബറക്കത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹം ഒരു വേദഗ്രന്ഥം അറിയുന്ന സന്യാസിയാണ്. ആ ആ ബറക്കത്ത് ബിൻ നൗഫിന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, ആ ഇത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുത്തേക്ക് വന്ന അതേ നാമൂസാണ് അഥവാ ജിബ്രീലാണ് നിനക്ക് വന്ന് വഹിയാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ എന്നിട്ട് പറയാണ്, ഞാനന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവര് നിന്നെ പുറത്താക്കണ ആ ദിവസം നിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്ന് വറക്കത്ത് പറയുന്നുണ്ട്. അപ്പൊ റസൂലുള്ള ചോദിക്കണ്ടേ, അവ മുഖ്രിജിയഹും, അവരെന്നെ പുറത്താക്കുമോ, ആ നാട്ടുകാരെന്നെ പുറത്താക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന്റെ ഉള്ളിലുള്ള ധ്വനി എന്താണ്? മക്കയോടുള്ള അമിതമായ അങ്ങേയറ്റത്തെ ഹുബ്ബ്, ആ സ്വന്തം നാടിനോട്, ജന്മനാടിനോട്, താമസിക്കുന്ന ആ നാടിനോടുള്ള കൂറ്, ആ ഹുബ്ബാണ് അതിലൊക്കെ കാണിക്കുന്നത്. ഇതുണ്ടാവുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ അടയാളമാണ് സഹോദരന്മാർ. അതുകൊണ്ട് പ്രവാചകന്റെ ഹദീസിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ അള്ളാഹുവേ. അള്ളാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകൾക്ക് അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ അള്ളാഹുവേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, അബദ്ധങ്ങൾ, അതൊക്കെ പുറത്തുമാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അന്നാൾ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.